അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ AIDWA Kothachira village സമ്മേളനം. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കോതച്ചിറ വില്ലേജ് സമ്മേളനം ജൂലൈ 20 ഞായറാഴ്ച സഖാവ് കൊച്ചുസാറ ടീച്ചർ നഗറിൽ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് VP Regina ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് കമ്മിറ്റി പ്രസിഡന്റും ഏരിയ കമ്മിറ്റി അംഗവുമായ KP Sulekha അധ്യക്ഷയായിരുന്നു. ഏരിയ എക്സിക്യൂട്ടീവ് അംഗം ജയശ്രീ ടീച്ചർ സംഘടനാ റിപ്പോർട്ടും വില്ലേജ് സെക്രട്ടറി പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. വില്ലേജ് കമ്മിറ്റി അംഗങ്ങളായ കാർത്യായനി രക്തസാക്ഷി പ്രമേയവും ട്രഷറർ നിധു അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. പെരുങ്ങോട് LC സെക്രട്ടറിയും സ്വാഗത സംഘം കമ്മിറ്റി ചെയർമാനുമായ A Kuttinarayanan, LC അംഗങ്ങളായ AM Rajan, KV Parameswaran എന്നിവർ സമ്മേളനത്തിന് അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. വില്ലേജ് കമ്മിറ്റി പ്രദേശത്തെ മുതിർന്ന മഹിളാ പ്രവർത്തകരെ ചടങ്ങിൽ ആദരിക്കുകയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച മഹിളകളെയും വിദ്യാർത്ഥികളെയും അനുമോദിക്കുകയും ചെയ്തു. പുതിയ ഭാരവാഹികളായി സെക്രട്ടറി സ്ഥാനത്തേക്ക് KP Sulekha, president സ്ഥാനത്തേക്ക് ദേവയാനി, ട്രഷറർ സ്ഥാനത്തേക്ക് VR Shanthadevi എന്നിവരെ തെരഞ്ഞെടുത്തു.
ഞങ്ങളാണ്, അമേരിക്കയാണ് എന്ന് ആരവകാശപ്പെട്ടു? ഒരു വിരുന്ന് സൽക്കാരത്തിനിടെ ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെടുന്ന ഒരു സാഹചര്യം. ഇത് ആദ്യത്തെ തവണയല്ല അദ്ദേഹം ഇത് അവകാശപ്പെടുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ പ്രഖ്യാപിച്ച തൊട്ടടുത്ത സമയം തന്നെ ട്രംപ് ഇത് ആദ്യം അവകാശപ്പെടുകയുണ്ടായി. അതിന് മധ്യസ്ഥത വഹിച്ചത് അമേരിക്കയാണ് എന്നുള്ളത് ഇപ്പൊ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. ഇടയ്ക്കിടെ അദ്ദേഹം അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അതാണ് നമ്മൾ പറയുന്നത്, എന്താണ് അമേരിക്കയുടെ റോള്? അമേരിക്കയുടെ റോള് ഈ വെടിനിർത്തലിനകത്ത് എന്താണ്? അമേരിക്ക പറയുന്നതിനനുസരിച്ചാണോ നമ്മുടെ രാജ്യത്തിന്റെ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? നമ്മൾ ആരും തന്നെ ഒരു യുദ്ധത്തെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ലോകത്തെവിടെയെല്ലാം തന്നെ യുദ്ധങ്ങൾ ഉണ്ടായാലും ആ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ കെടുതികൾ അനുഭവിക്കുന്നത് അവിടങ്ങളിലുള്ള സ്ത്രീകളും കുട്ടികളുമാണ് എന്നുള്ളത് ഏറ്റവും വലിയ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടാകുമ്പോഴും അതുപോലെ തന്നെ അതിർത്തിയിൽ സംഘർഷം ഉണ്ടാകുമ്പോഴും ഒക്കെ തന്നെ ഏറെ വേദനിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒരു യുദ്ധത്തെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. യുദ്ധങ്ങളെല്ലാം തന്നെ ആത്യന്തികമായി വലിയ വിനാശങ്ങളാണ് ഇരു രാജ്യത്തും ഉണ്ടാക്കുക, വലിയ ദുരന്തങ്ങളാണ് ഇരു പ്രദേശങ്ങളിലും ഉണ്ടാക്കുക. അവിടെ പ്രത്യേകിച്ച് വിജയമോ പരാജയമോ ഒന്നും ഉണ്ടാകില്ല. ആത്യന്തികമായി കുറെ നാശനഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടാവുക എന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. യുദ്ധം വേണമെന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ല. പക്ഷേ ആ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചത് ഞങ്ങളാണ്, ഞങ്ങളുടെ ഇടപെടലാണ് എന്ന് അമേരിക്കയുടെ പ്രസിഡന്റായിട്ടുള്ള ട്രംപ് പറയുമ്പോൾ അത് വളരെ ഗൗരവത്തോടു കൂടിയിട്ട് നമ്മൾ പരിശോധിക്കപ്പെടണം. അത് തന്നെയാണ് ഇന്ത്യയിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾ, പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെ ആവശ്യപ്പെടുന്നത്. അത് എന്തുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പ്രസ്താവന അമേരിക്കയുടെ പ്രസിഡന്റ് നടത്തുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച്.
നിങ്ങൾ നോക്കൂ, ലോകത്തെമ്പാടും യുദ്ധങ്ങൾ നടക്കുമ്പോൾ അതിന്റെ കെടുതികൾ അനുഭവിക്കുന്നത് സ്ത്രീകളാണ്, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കുട്ടികളാണ്, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ മിനിഞ്ഞാന്ന് ഗാസയിലെ റന എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഭക്ഷണത്തിന് വേണ്ടി പാവപ്പെട്ട മനുഷ്യർ ക്യൂ നിൽക്കുകയാണ്. ഗാസയിലും ഫലസ്തീനിലും ഒക്കെ തന്നെ നടക്കുന്ന സംഭവ വികാസങ്ങളെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.